ഹലോ ഗെയ്സ്, ഒരുപാട് നന്ദിയുണ്ട് ഒരുപാട് പേർക്ക്. കാര്യം എനിക്ക് സുഖമില്ലെന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ഇട്ടപ്പം ഒരുപാട് പേര് ദുആ പിന്നെ എനിക്ക് മെസ്സേജുകൾ ഒരുപാട് പേര് അയച്ച് ദുആ ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ അവരോട് പറയുവാണ്, എനിക്ക് മാത്രമല്ല ഡോക്ടർക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. മൂക്കിൽ കൂടെ ഇങ്ങനെ ഇപ്പം കുറേ നാളുകൊണ്ട് ചോര വരുന്നത് കൊണ്ട് ടെസ്റ്റ് ചെയ്ത് നോക്കി, സൈനസൈഡോ അങ്ങനെ എന്തോ ഒരു രോഗമാണെന്ന് പറഞ്ഞു. അത് വലിയൊരു രോഗമായിട്ടില്ല, പക്ഷെ എന്നാൽ അത് ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് വരുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞ് മരുന്ന് കഴിച്ചാൽ മാറത്തേ ഉള്ളെന്ന് പറഞ്ഞ്. പിന്നെ കഫം കെട്ടി തലമണ്ടയിൽ കിടക്കുന്നത് ഇങ്ങനെ ബ്ലഡായിട്ട് പോകുന്നതാണ്. മൂക്ക് ചീറ്റാനും തുമ്മാനും ഒന്നും പാടില്ല. പിന്നെ ഹീമോഗ്ലോബിൻ നല്ല കുറവുണ്ട്, നല്ല ഫുഡ് കഴിക്കാൻ പറഞ്ഞ്, പിന്നെ നല്ല റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു, ഉറക്കം വേണമെന്ന് പറഞ്ഞു, ടെൻഷനടി കുറയ്ക്കാൻ പറഞ്ഞു. പക്ഷെ അത് കുറയില്ലല്ലോ. ടെൻഷനടി കുറയ്ക്കാൻ പറഞ്ഞു, പിന്നെ സമാധാനപ്പെട്ടിരിക്കാൻ പറഞ്ഞു, മരുന്നുകൾ തന്നു. പിന്നെ ഒരു ആൻറ്റിബയോട്ടിക് ഇഞ്ചക്ഷനുണ്ട്, അതെടുക്കുന്നു.